Kozhikode ഇരുവഴിഞ്ഞി പുഴയിൽ വൻതോതിൽ അറവുമാലിന്യം തള്ളിയ നിലയിൽ. കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സമീപമാണ് പഴകിയ കോഴിയുടെ അറവ് മാലിന്യം അജ്ഞാത സംഘം തള്ളിയത്. നിലവിൽ പുഴയിൽ പരന്നു കിടക്കുന്ന നിലയിലാണ് മാലിന്യമുള്ളത്. ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ദുരിതത്തിലായിരിക്കുകയാണ്. സംഭവത്തിൽ അധികൃതർക്ക് പരാതി നൽകുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
രാത്രിയാണ് തോന്നുന്നത് ഇരുവഞ്ഞിപ്പുഴയിൽ പഴകിയ കോഴിമാലിന്യങ്ങൾ വൻതോതിൽ കൊണ്ടുവന്ന് വാഹനത്തിൽ കൊണ്ടുവന്ന് തട്ടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അരീക്കോട് എടവണ്ണപ്പാറ പാലത്തിന്റെ ചോണാട് റോഡിലെ സമീപത്താണ് ഈ കോഴിമാലിന്യം തട്ടിയിട്ടുള്ളത്. നിരവധി ആളുകൾ ഈ യാത്ര ചെയ്യുന്ന സ്ഥലം റോഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ചോണാട് കുടിവെള്ള പദ്ധതി ഇവിടെ ഉണ്ട്. നിരവധി ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ടാങ്ക്, വാട്ടർ ടാങ്കിന്റെ സമീപത്തായിട്ടാണ് അഴുകിയ മാലിന്യം കൊണ്ടുവന്ന് തട്ടിയത്.